നമസ്കാരം, Bilathi Varthakaliലേക്ക് സ്വാഗതം. യുകെയിലെ സ്ഥിരതാമസത്തിനായുള്ള A Fairer Pathway to Settlement സർക്കാർ നിർദ്ദേശങ്ങൾക്കെതിരെ ആഗോള മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ. പുതിയ നിർദ്ദേശങ്ങൾ ക്രൂരവും കാര്യക്ഷമത കുറഞ്ഞതും കൂടുതൽ ചെലവേറിയതും ആണെന്ന് ആംനസ്റ്റി അഭിപ്രായപ്പെടുന്നു.
5 വർഷത്തെ നിയമപരമായ താമസത്തിനു ശേഷം ലഭിച്ചിരുന്ന സ്ഥിരതാമസത്തിനുള്ള കാത്തിരിപ്പ് കാലയളവ് 10 വർഷമായോ അതിലും കൂടുതലായോ വർദ്ധിപ്പിക്കാനാണ് സർക്കാർ നീക്കം. കുറഞ്ഞ വരുമാനമുള്ള ആരോഗ്യ കെയർ ജീവനക്കാർക്ക് ഇത് 15 വർഷം വരെ നീളാൻ സാധ്യതയുണ്ട്. അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കുന്നവർക്ക് സ്ഥിരതാമസത്തിന് 30 വർഷം വരെ കാത്തിരിക്കേണ്ടി വരും. പുതിയ പരിഷ്കാരമനുസരിച്ച് കുടിയേറ്റക്കാർക്ക് പൗരത്വം ലഭിച്ചാൽ മാത്രമേ നികുതിദായകരുടെ പണം കൊണ്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈ നീക്കങ്ങളെയാണ് ആംനസ്റ്റി ശക്തമായി എതിർക്കുന്നത്. പുതിയ പരിഷ്കാരങ്ങൾ കുടിയേറ്റ വ്യവസ്ഥയെ കൂടുതൽ ക്രൂരവും ദൈർഘ്യമേറിയതും ചെലവേറിയതുമാക്കുമെന്നും ഇത് കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കുമിടയിൽ അനിശ്ചിതത്വവും ദാരിദ്ര്യവും ചൂഷണ സാധ്യതകളും വർദ്ധിപ്പിക്കുമെന്നും ആംനസ്റ്റി ചൂണ്ടിക്കാട്ടുന്നു. ധനികരായ ആളുകൾക്ക് മാത്രം വേഗത്തിൽ സെറ്റിൽമെന്റ് നൽകാനുള്ള നീക്കം വർഗാധിഷ്ഠിതമായ വിവേചനമാണെന്നും ആംനസ്റ്റി ആരോപിച്ചു. കൂടാതെ ഇത് യുകെയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ബ്രിട്ടീഷ് പൗരത്വം നേടുന്നതിനുള്ള തടസ്സങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ബ്രിട്ടീഷ് പൗരത്വ നിയമം 1981 അനുസരിച്ച് രാജ്യത്ത് ജനിക്കുന്നവർക്കെല്ലാം പൗരത്വത്തിന് അവകാശമുണ്ട്. പുതിയ നീക്കം നിലവിലെ നിയമത്തെ അട്ടിമറിക്കും. കൂടാതെ കുടിയേറ്റക്കാരുടെ ജീവിതത്തിൽ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയും വിസ ഫീസുകൾ, ഉയർന്ന ആരോഗ്യ ചാർജുകൾ എന്നിവ നിരവധി തവണ അടയ്ക്കേണ്ടി വരുന്നതിനാൽ സാമ്പത്തിക ഭാരം വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്യും. കുടിയേറ്റക്കാരോടുള്ള ശത്രുതാപരമായ ഈ സമീപനം വംശീയതയെയും കുടിയേറ്റ വിരുദ്ധ മനോഭാവത്തെയും പ്രോത്സാഹിപ്പിക്കും. ഇക്കാര്യങ്ങൾ ഉത്തരവാദിത്തമുള്ള സർക്കാരിന് ഭൂഷണമല്ലെന്നും ആംനസ്റ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കുടിയേറ്റക്കാർ തുടർച്ചയായി അപേക്ഷ നൽകുന്നതോടെ ഹോം ഓഫീസിന്റെ ജോലിഭാരവും ചെലവും ഗണ്യമായി വർദ്ധിക്കും. ഈ നിർദ്ദേശങ്ങൾ യൂറോപ്യൻ മനുഷ്യാവകാശ കൺവെൻഷനിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. നിയമപരമായി യുകെയിലെത്തിയ മലയാളി സമൂഹമടക്കമുള്ള കുടിയേറ്റക്കാർക്കിടയിൽ ഈ നിയമ ഭേദഗതി കടുത്ത ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. നിർദ്ദേശങ്ങൾ ഉടൻ ഉപേക്ഷിക്കണമെന്നും പൗരത്വത്തിനുള്ള വഴികൾ കൂടുതൽ എളുപ്പമുള്ളതാക്കി സാമൂഹിക പൊരുത്തപ്പെടൽ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടതെന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ ആവശ്യപ്പെടുന്നു. നിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള പൊതുജനാഭിപ്രായം അറിയിക്കാനുള്ള കൺസൾട്ടേഷൻ 2026 ഫെബ്രുവരി 12-ന് അവസാനിക്കും.
യുകെയിൽ കുട്ടികൾക്കെതിരെയുള്ള ഓൺലൈൻ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ തുടരുമ്പോൾ കുറ്റവാളി എന്ന് കോടതി കണ്ടെത്തിയ പ്രതിക്ക് കുറ്റത്തിനൊത്ത് ശിക്ഷ. രാജ്യത്തെ ഒരു പ്രമുഖ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന NHS radiographer ഓൺലൈനിലൂടെ കുട്ടിയുമായി ലൈംഗിക ഉദ്ദേശത്തോടെ ആശയവിനിമയത്തിന് ശ്രമിച്ചു. കേസിൽ 2 വർഷത്തെ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. ഇയാളെ പ്രൊഫഷണൽ മെഡിക്കൽ രജിസ്റ്ററിൽ നിന്ന് സ്ഥിരമായി നീക്കം ചെയ്യുകയും ചെയ്തു. ബിലാത്തി ബ്യൂറോയുടെ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
പീഡോഫൈൽ ഹണ്ടർ എന്ന പൗരന്മാരുടെ കൂട്ടായ്മയാണ് പ്രതിയെ കുടുക്കിയത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളായി ആൾമാറാട്ടം നടത്തി ഓൺലൈനിലൂടെ കുറ്റവാളികളെ കണ്ടെത്തി അവരെ കെണിയിൽപ്പെടുത്തി തെളിവുകൾ ശേഖരിക്കുകയും തുടർന്ന് പോലീസിന് കൈമാറുകയും ചെയ്യുന്ന രീതിയാണ് പീഡോഫൈൽ ഹണ്ടർ പിന്തുടരുന്നത്. ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനം മൂലം നിരവധി പേർ അറസ്റ്റിലാകുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഘങ്ങളുടെ പ്രവർത്തനം നിയമപരമായും ധാർമ്മികമായും വലിയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. പ്രധാനമായും രണ്ട് വിഷയങ്ങളാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കുറ്റവാളിയെ മനഃപൂർവ്വം കെണിയിൽപ്പെടുത്താനുള്ള സാധ്യത, നിയമപരമായ വാദങ്ങളിൽ പ്രതിക്ക് അനുകൂലമായേക്കാം. പോലീസ് മേൽനോട്ടമില്ലാതെ ശേഖരിക്കുന്ന തെളിവുകളുടെ നിയമപരമായ സാധുത സംബന്ധിച്ച് ഇപ്പോഴും തർക്കങ്ങളുണ്ട്. കൂടാതെ കുറ്റാരോപിതരെ പരസ്യമായി തിരിച്ചറിയുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കും നിരപരാധികൾ കുടുങ്ങാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളും പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. ഈ കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി ശിക്ഷ വിധിക്കുകയായിരുന്നു. 2018-ൽ സംശയാസ്പദമായ 250-ലധികം കേസുകളിൽ ഈ പൗരക്കൂട്ടായ്മകൾ ശേഖരിച്ച തെളിവുകൾ ഉപയോഗിച്ചു. 2023-ലെ കണക്കുകളനുസരിച്ച് ഓൺലൈൻ ഗ്രൂമിംഗുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ച കേസുകളിൽ വിജയകരമായ പ്രോസിക്യൂഷനുകൾക്ക് ആവശ്യമായ തെളിവുകളുടെ 90% ഈ ഗ്രൂപ്പുകളിൽ നിന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. പലപ്പോഴും കെണിയിൽപ്പെടുത്തൽ, പോലീസ് മേൽനോട്ടമില്ലാത്ത തെളിവുകളുടെ സ്വീകാര്യത എന്നീ ധാർമ്മിക നിയമപരമായ വെല്ലുവിളികൾ ഈ ഗ്രൂപ്പുകൾ നേരിടുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ നിർണായകമായ ഒരു മാറ്റം കുറിച്ചത് 2020-ലെ UK supreme കോടതിയുടെ വിധിയാണ്. സതർലാൻഡ് വേഴ്സസ് ഹെർ മജിസ്റ്റ് അഡ്വക്കേറ്റ് കേസിലെ ഈ ചരിത്രപരമായ വിധി പൗരന്മാരുടെ ഗ്രൂപ്പുകൾ ശേഖരിക്കുന്ന തെളിവുകൾ ക്രിമിനൽ നടപടികളിൽ സ്വീകാര്യമാണെന്ന് സ്ഥിരീകരിച്ചു. കുറ്റാരോപിതന്റെ സ്വീകാര്യതയ്ക്കുള്ള അവകാശം ഈ നടപടികൾ ലംഘിക്കുന്നില്ല എന്നും കോടതി വ്യക്തമാക്കി. ഈ വിധി വന്നതോടെ ഇവർ നൽകുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പ്രോസിക്യൂഷനുകൾക്ക് വഴി തുറന്നു. പൗരന്മാരുടെ ഇടപെടൽ ഓൺലൈൻ കുറ്റവാളികൾക്ക് ഒരു മുന്നറിയിപ്പാണ്. എങ്കിലും കുട്ടികളുടെ ഓൺലൈൻ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ രക്ഷകർത്താക്കളും പൊതുജനങ്ങളും അതീവ ജാഗ്രത പാലിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഈ കണക്കുകൾ അടിവരയിടുന്നു.
UK സർക്കാരിന്റെ പുതിയ കുടിയേറ്റ നയം കാരണം തൊഴിൽ നഷ്ടപ്പെട്ട വിദേശ കെയർ വർക്കർമാരെ സഹായിക്കുന്നതിനായി സ്കോട്ടിഷ് സർക്കാർ 5 ലക്ഷം പൗണ്ടിന്റെ പ്രത്യേക ഫണ്ട് പ്രഖ്യാപിച്ചു. സ്കോട്ട്ലൻഡിലെ സാമൂഹ്യ പരിപാലന മേഖലയിലെ തൊഴിൽ പ്രതിസന്ധി മറികടക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ബ്രിട്ടീഷ് സർക്കാർ വിദേശ കെയർ തൊഴിലാളികൾക്കായുള്ള വിസ റൂട്ട് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതിനെ തുടർന്ന് സ്കോട്ട്ലൻഡിലെ സാമൂഹ്യ പരിപാലന മേഖലയിൽ തൊഴിലാളി ക്ഷാമം രൂക്ഷമാവുകയാണ്.
2025 ജൂൺ മാസം വരെയുള്ള കണക്കനുസരിച്ച് കെയറിംഗ് സർവീസ് ജോലികൾക്കായി അനുവദിച്ച ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസകളുടെ എണ്ണത്തിൽ 88% കുറവാണ് രേഖപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിൽ സ്വന്തം പിഴവുകൊണ്ടല്ലാതെ സ്പോൺസർഷിപ്പ് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് തൊഴിലില്ലാതായ അന്താരാഷ്ട്ര കെയർ വർക്കർമാർക്ക് സഹായം നൽകാനാണ് സ്കോട്ടിഷ് സർക്കാർ 5 ലക്ഷം പൗണ്ട് നിക്ഷേപിച്ചിരിക്കുന്നത്. ഹോം ഓഫീസുകൾ താമസം മാറുന്നതുമായി ബന്ധപ്പെട്ട ചെലവുകൾ തുടങ്ങിയ സാമ്പത്തിക തടസ്സങ്ങൾ നീക്കം ചെയ്യാൻ ഈ ഫണ്ട് തൊഴിലുടമകളെ സഹായിക്കും. UK സർക്കാരിന്റെ ചില നടപടികൾ കെയർ മേഖലയ്ക്ക് കനത്ത ആഘാതമേൽപ്പിച്ചുവെന്ന് സ്കോട്ടിഷ് സോഷ്യൽ കെയർ മന്ത്രി ടോം ആർതർ പറഞ്ഞു. ഫണ്ടിങ്ങിലൂടെ കഴിവുള്ള കെയർ വർക്കർമാർക്ക് സ്കോട്ട്ലാൻഡിന്റെ സമൂഹത്തിൽ തുടർന്നും സേവനമുറപ്പാക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും ടോം ആർതർ വ്യക്തമാക്കി. നിലവിൽ health and care visa sponsor licence ഉള്ള കെയർ ഇൻസ്പെക്ടറേറ്റിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലുടമകൾക്ക് ഈ ഫണ്ടിനായി അപേക്ഷിക്കാം. 3 അന്താരാഷ്ട്ര കെയർ തൊഴിലാളികളെ വരെ നിയമിക്കുന്നതിനുള്ള സഹായം ഇതിലൂടെ ലഭിക്കും. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2025 ഡിസംബർ 31 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്കോട്ടിഷ് ഗവൺമെന്റിന്റെ ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബ്രിട്ടനിലെ NHS ദന്തചികിത്സാ രംഗത്ത് ദശലക്ഷക്കണക്കിന് രോഗികൾക്ക് ആശ്വാസം നൽകുന്ന പ്രധാന മാറ്റങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചു. ഏപ്രിൽ 2026 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ പരിഷ്കാരങ്ങൾ NHS dental കരാറിലെ വർഷങ്ങൾക്കിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആധുനികവൽക്കരണമാണ്.
അടിയന്തര ചികിത്സ വേണ്ട ദന്തരോഗികൾക്ക് മുൻഗണന നൽകും. പല്ലുവേദന, അണുബാധ പോലുള്ള അത്യാവശ്യ പ്രശ്നങ്ങൾക്ക് പ്രാദേശിക NHS dental പ്രാക്ടീസുകളിൽ എളുപ്പത്തിൽ അപ്പോയിന്റ്മെന്റ് ഉറപ്പാക്കാൻ ഡെന്റിസ്റ്റുകൾക്ക് പ്രത്യേക പ്രോത്സാഹനം നൽകും. ഗുരുതരമായ മോണരോഗം, പല്ലിന്റെ ക്ഷയം പോലുള്ള സങ്കീർണ ചികിത്സകൾ ആവശ്യമുള്ള രോഗികൾക്ക് ഇനി മുതൽ ഒന്നിലധികം അപ്പോയിന്റ്മെന്റുകൾക്ക് പകരം ദീർഘകാലത്തേക്ക് ഒരു ഒറ്റ കോംപ്രിഹെൻസീവ് പാക്കേജായി ചികിത്സ നൽകും. ഇത് രോഗികൾക്ക് ഫീസിനത്തിൽ 225 പൗണ്ട് വരെ ലാഭിക്കാനാകും. ചികിത്സാ ഏകോപനം എളുപ്പമാക്കാനും സഹായിക്കും. തകർന്ന NHS dental സംവിധാനം പരിഹരിക്കാനും ഏറ്റവും ആവശ്യമുള്ള രോഗികൾക്ക് സഹായം ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് ഈ മാറ്റങ്ങളെന്ന് കെയർ മിനിസ്റ്റർ സ്റ്റീഫൻ കിന്നോക്ക് അറിയിച്ചു. കുട്ടികളുടെ ദന്തസംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിനായി സ്കൂളുകളിൽ ടൂത്ത് ബ്രഷിംഗ് പദ്ധതി നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മാറ്റങ്ങളോട് NHS confederation അനുകൂല സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പാണ് ഇതെന്ന് primary care director Ruth Rankine അഭിപ്രായപ്പെട്ടു. എന്നാൽ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ കോൺട്രാക്റ്റിലെ മാറ്റങ്ങൾ മാത്രം പോരെന്നും കൂടുതൽ ഘടനാപരമായ പരിഷ്കാരങ്ങൾ ആവശ്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു.
UK ആരോഗ്യമേഖല കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടരുന്ന ശൈത്യകാലത്ത് റെസിഡന്റ് ഡോക്ടർമാർ 5 ദിവസത്തെ പണിമുടക്കുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ശമ്പള വർധനയും സ്പെഷ്യാലിറ്റി ട്രെയിനിംഗ് പോസ്റ്റുകൾ വർദ്ധിപ്പിക്കാനുമുള്ള നിർദ്ദേശങ്ങളും ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ പരിഷ്കരിച്ച വാഗ്ദാനം 83% ഡോക്ടർമാരും തള്ളിക്കളഞ്ഞതോടെയാണ് ഈ സമരം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും ബിലാത്തി വാർത്ത ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ.
ഡോക്ടർമാരുടെ പണിമുടക്ക് നിരുത്തരവാദപരം എന്നാണ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ലൈസൺ കമ്മിറ്റിയിൽ അഭിപ്രായപ്പെട്ടത്. ഡോക്ടർമാരുടെ ആവശ്യങ്ങൾക്ക് സർക്കാർ വഴങ്ങില്ലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതേസമയം പണിമുടക്ക് സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ NHSന് കഴിയുമെന്നും ആവശ്യമായ ഘട്ടങ്ങളിൽ രോഗികൾക്ക് അത്യാഹിത വിഭാഗം സേവനം ഉറപ്പാക്കുമെന്നും ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ നേതാവ് ജാക്ക് ഫ്ലച്ചർ അറിയിച്ചു. ആശുപത്രികളിലെ നിലവിലെ തിരക്കിനും കിടക്കകളുടെ കുറവിനും പ്രധാന കാരണം ഡിസ്ചാർജ് വൈകുന്നതാണ്. ഹെൽത്ത് ഫൗണ്ടേഷൻ പുറത്തുവിട്ട പുതിയ പഠനമനുസരിച്ച് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ രോഗികളെ ഡിസ്ചാർജ് ചെയ്യാൻ 19,000-ത്തിലധികം ആശുപത്രി ദിവസങ്ങൾ നഷ്ടപ്പെടുത്തി. നിലവിൽ 95% ഹോസ്പിറ്റൽ ബെഡുകളും നിറഞ്ഞിരിക്കുന്നതിനാൽ ശൈത്യകാല പ്രതിസന്ധി രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി ഇതിനെ തുടർന്ന് ആശുപത്രിയിലെ തിരക്ക് കുറയ്ക്കാൻ 90 ദശലക്ഷം പൗണ്ടിന്റെ വിന്റർ ഡിസ്ചാർജ് യൂണിറ്റ് സ്ഥാപിക്കാൻ സർക്കാർ അടിയന്തരമായി നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. സർജറിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ നീണ്ട ലിസ്റ്റ് കുറയ്ക്കുന്നതിന് കൂടുതൽ ഓപ്പറേഷൻ തിയേറ്ററുകളും സർജിക്കൽ സ്റ്റാഫുകളും അത്യാവശ്യമാണെന്ന് റോയൽ കോളേജ് ഓഫ് സർജൻ ഇംഗ്ലണ്ടിന്റെ പുതിയ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. മറ്റ് പ്രധാന ആരോഗ്യ അറിയിപ്പുകൾ ഇവയാണ്. പ്രസവ ശിശുപരിചരണ സേവനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ ദിവസവും രാവിലെ ആശുപത്രികൾ റിപ്പോർട്ട് നൽകണമെന്ന പുതിയ ഉത്തരവ് NHS England പുറത്തിറക്കി. ചെൽസി ആൻഡ് വെസ്റ്റ്മിനിസ്റ്റർ ഹോസ്പിറ്റൽ ട്രസ്റ്റിന്റെ പൈലറ്റ് ചെയ്യുന്ന ഫെഡറേറ്റഡ് ഡാറ്റ പ്ലാറ്റ്ഫോമിലെ ഒരു AI discharge ടൂളിനെതിരെ എത്തിക്സ് ഗവേണൻസ് ഉപദേശക സമിതി ആശങ്ക ഉയർത്തിയതും വിവാദമായി.